സംസ്ഥാന ഗവൺമെന്റ് പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചതുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷ മുന്നണിയിലെ പ്രധാന ഘടകകക്ഷിയായ സി പി ഐ ഇടഞ്ഞു തന്നെ നിൽക്കുകയാണ്. ഒരു മുന്നണി മാറ്റം എന്നൊരു നിലപാട് ചില നേതാക്കന്മാരൊക്കെ മുന്നോട്ട് വെക്കുന്നു. അതിനവർ കാരണമായിട്ട് പറയുന്നത് പി എം ശ്രീ പദ്ധതിയിൽ സംസ്ഥാന ഗവൺമെന്റ് ഒപ്പുവെക്കുമ്പോൾ സി പി ഐ എം മുന്നണി മര്യാദ പാലിച്ചില്ല എന്നതാണ്. മന്ത്രിസഭാ യോഗം വിളിച്ചുകൂട്ടി അതിൽ കാര്യങ്ങൾ വിശദീകരിച്ചില്ല എന്നതാണ്. വിദ്യാഭ്യാസ വകുപ്പും വിദ്യാഭ്യാസ സെക്രട്ടറിയും വളരെ രഹസ്യ സ്വഭാവത്തോടു കൂടി ഈ പദ്ധതിയുടെ കരട് ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു എന്നുള്ളതാണ്. ഇവർ ഈ വിമർശനം ഇങ്ങനെ ശക്തമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ തന്നെ അപ്പുറത്ത് കേരള സർവകലാശാലയിൽ നിന്ന് ചില വാർത്തകൾ വരുന്നുണ്ട്. അവിടെ നിങ്ങളിൽ ഫീസടക്കാൻ കഴിയാതെ ചില വിദ്യാർത്ഥികൾ പഠനം നിർത്തി പിരിഞ്ഞു പോയി എന്ന വാർത്തയാണ് മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നത്. സർവകലാശാല കൃഷി വകുപ്പിന് കീഴിലാണ് വരുന്നത്. കൃഷി വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് സി പി ഐ എന്ന് പറയുന്ന ഘടകകക്ഷിയാണ്. സി പി ഐയുടെ സമുന്നത നേതാവായ വി പ്രസാദാണ് നിലവിലെ കൃഷിമന്ത്രി. സ്വാഭാവികമായിട്ടും സർവകലാശാലയിൽ നിന്ന് വരുന്ന വാർത്തകൾ സി പി ഐയെ പ്രതിക്കൂട്ടിലാക്കുന്നതാണ്. എന്തിനാണ് ഈ വിദ്യാർത്ഥികൾ പിരിഞ്ഞു പോയത് എന്നുള്ളത്. ഈ വിദ്യാർത്ഥികൾ കോളേജിൽ ചേരുന്ന സമയത്ത് വാർഷിക ഫീസ് പതിനാലായിരത്തി തൊള്ളായിരം എന്നാണ് പ്രോസ്പെക്ടസിൽ കാണിച്ചിരുന്നത്. എന്നാൽ ഫീസ് അടക്കാൻ ചെന്ന സമയത്താണ് സർവകലാശാല ഫീസ് കുത്തനെ കൂട്ടിയിട്ടുണ്ട്, നിലവിൽ ഫീസ് അമ്പതിനായിരം രൂപയാണ് എന്ന് വിദ്യാർത്ഥികൾ പറയുന്നത്. അങ്ങനെ ഇത്രയും ഭാരിച്ച തുക ഒരു സെമസ്റ്ററിന് കൊടുത്തുകൊണ്ട് പഠിക്കാനുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ലാത്ത വിദ്യാർത്ഥികളാണ് നിലവിൽ പിരിഞ്ഞു പോയിട്ടുള്ളത്. ഈ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ വകുപ്പ് മന്ത്രി പറഞ്ഞത് ഇപ്രകാരമാണ്: ആ വിദ്യാർത്ഥികൾ എന്തിനാണ് പിരിഞ്ഞു പോയത് എന്ന് തനിക്കറിയില്ല. കാരണം പിരിഞ്ഞു പോയ വിദ്യാർത്ഥികളിൽ ചിലർ ഫീസ് ഇളവിന് യോഗ്യരാണ് എന്നുള്ളതാണ്. അതേസമയം ചാൻസലർ പറഞ്ഞത് കുറച്ചുകൂടി ധാർഷ്ട്യത്തോടു കൂടി പിരിഞ്ഞു പോയ വിദ്യാർത്ഥി ഒരു ഫ്രോഡാണ് എന്ന് അദ്ദേഹം പറയുന്നു. ബി ജെ പിക്കാരനായ അദ്ദേഹത്തിന്, അല്ലെങ്കിൽ ബി ജെ പി അനുഭാവിയായ, സംഘപരിവാർ അനുഭാവിയായ അദ്ദേഹം അങ്ങനെ പറഞ്ഞത് വലിയ തെറ്റൊന്നും നമ്മളാരും കാണുന്നില്ല. അത് അങ്ങനെയേ സം പറയുകയുള്ളൂ.
ഒപ്പം തന്നെ സർവകലാശാലയുമായി ബന്ധപ്പെട്ട് മറ്റു ചില വാർത്തകളും പുറത്തു വരുന്നു. അത് ഇപ്രകാരമാണ്. ഇപ്പുറത്തെ പി എം ശ്രീ എന്ന പദ്ധതിയെ സി പി ഐ എതിർക്കുമ്പോൾ തന്നെ സി പി ഐ കൈകാര്യം ചെയ്യുന്ന കൃഷി വകുപ്പിന് കീഴിലുള്ള സർവകലാശാലയിൽ എൻ ഇ പി അഥവാ ദേശീയ വിദ്യാഭ്യാസ നയം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഈ പി എം ശ്രീക്ക് തത്തുല്യമായ പദ്ധതി നമ്മുടെ കേരള സർവകലാശാല കേരള കാർഷിക സർവകലാശാലയിൽ വർഷങ്ങൾക്ക് മുമ്പേ നിലവിൽ വന്നിട്ടുണ്ട്. അത് പ്രകാരമുള്ള പാഠ്യപദ്ധതികളാണ് അവിടെ നിലവിൽ പഠിപ്പിച്ചു വരുന്നത്. മാത്രവുമല്ല, ഈ എൻ ഇ പിയുടെ ഈ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി തലതിരിഞ്ഞ ചില പരിഷ്കാരങ്ങൾ ഈ സർവകലാശാലയിൽ നടപ്പിലാക്കിയിട്ടുണ്ട് എന്നും പറയും. ഉദാഹരണത്തിന് പ്രൊഫസർ ഓഫ് പ്രാക്ടീസ് എന്ന് പറയുന്ന തസ്തിക പുതുതായിട്ട് നിർമ്മിച്ചിട്ടുണ്ട്. ആ തസ്തിക പ്രകാരം ചിലരൊക്കെ സർവകലാശാലയിൽ ജോലി നേടിയിട്ടുണ്ട്. എന്താണ് പ്രൊഫസർ ഓഫ് പ്രാക്ടീസ് എന്നുള്ളത്? ഇപ്രകാരം പ്രൊഫസറാകാനുള്ള യോഗ്യത എന്ന് പറയുന്നത് അക്കാദമിക് യോഗ്യതയല്ല, മറിച്ച് പരിചയ യോഗ്യതയാണ്. എന്ന് പറഞ്ഞാൽ പതിനഞ്ച് വർഷം കർഷകനായി ജോലി ചെയ്തിട്ടുള്ള ഒരാൾക്ക്, കാർഷിക വൃത്തി തുടർന്നിട്ടുള്ള ഒരാൾക്ക് പ്രാക്ടീസ് ഓഫ് പ്രോ പ്രൊഫസറായിട്ട് ഈ കാർഷിക സർവകലാശാലയിൽ ജോലി കിട്ടും എന്നുള്ളതാണ്. അദ്ദേഹത്തിന് മറ്റ് വിദ്യാഭ്യാസ യോഗ്യതകളുടെ ഒന്നും ആവശ്യമില്ല. പതിനഞ്ച് വർഷമായിട്ട് ഒരു കൃഷിക്കാരനായിട്ട് പ്രവർത്തിച്ചു ജീവിച്ചു പോന്നു എന്നുള്ളത് മാത്രമാണ്. ഇവിടെ നമുക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ നാട്ടിലൊക്കെ പതിനഞ്ച് വർഷമല്ല അമ്പത് വർഷമായിട്ട് നിരന്തരമായിട്ട് കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിട്ടുള്ള പല വ്യക്തികളുമുണ്ട്. അവർക്കൊക്കെ കാർഷിക വൃത്തിയിൽ വലിയ നിപുണതയുമുണ്ട്, വലിയ അറിവുമുണ്ട്, പരിചയസമ്പന്നതയുമുണ്ട്. എന്നാൽ വിദ്യാഭ്യാസമില്ല. നാലോ അഞ്ചോ ക്ലാസ് വരെയൊക്കെ പഠിച്ച് ഇവർക്ക് മര്യാദക്ക് മലയാളം എഴുതാനോ വായിക്കാനോ ഉപയോഗിക്കാനോ അറിയില്ല. പക്ഷേ കൃഷിരംഗത്ത് പരിചയം എന്നുള്ള നിലക്ക് ഏറ്റവും പരിചയസമ്പന്നരാണ്. ഇവർക്കൊക്കെ ഇത് പ്രകാരം കേരള കാർഷിക സർവകലാശാലയിൽ പ്രൊഫസറായി വേണമെങ്കിൽ ജോലി ചെയ്യാനുള്ള ഒരു അവകാശമുണ്ട്, യോഗ്യതയുണ്ട് എന്നുള്ളതാണ് സർവകലാശാലയുടെ ഈ നിയമപ്രകാരം നമുക്ക് മനസ്സിലാവുന്നത്. ഇങ്ങനെയുള്ള തലതിരിഞ്ഞ പല പരിപാടികളും നിലവിൽ കേരള കാർഷിക സർവകലാശാലയിൽ നടപ്പിലാക്കിയിട്ടുണ്ട് എന്നിരിക്കെയാണ് ഇതേ പദ്ധതി നടപ്പിലാക്കി കേന്ദ്ര സർക്കാരിൽ നിന്ന് ഫണ്ട് കൈപ്പറ്റിക്കൊണ്ടിരിക്കെയാണ് പി എം ശ്രീ എന്ന് പറയുന്ന പദ്ധതിയിൽ സംസ്ഥാന സർക്കാർ ഒപ്പുവെച്ചിട്ടുള്ളതിനെ എതിർത്തുകൊണ്ട് സി പി ഐ രംഗത്ത് വന്നിട്ടുള്ളത്. നിലവിൽ മുന്നണി വിടും എന്നാണ് അവർ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ സി പി ഐ എം മുന്നണി മാറിക്കഴിഞ്ഞാൽ ആ പാർട്ടിയെ സംബന്ധിച്ച് അത് ആത്മഹത്യാപരമായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം അഞ്ചോ ആറോ നേതാക്കന്മാരല്ലാതെ ആ പാർട്ടിക്ക് അണികളൊന്നുമില്ല. ഒരു അൻപത് ആളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു പ്രകടനം, ഒരു ജാഥ സംഘടിപ്പിക്കാൻ കേരളത്തിലെ ഒരു പഞ്ചായത്തിലും ശക്തിയില്ലാത്തൊരു ഒരു പാർട്ടി മാത്രമാണ് നിലവിൽ സി പി ഐ. അവർ മുന്നണി വിട്ടാൽ അവരെ സംബന്ധിച്ച് ആത്മഹത്യാപരമായിരിക്കും. എൽ ഡി എഫിൽ നിൽക്കുന്നിടത്തോളം കാലം അവർക്ക് നാലോ അഞ്ചോ മന്ത്രിസ്ഥാനങ്ങളും എം പി സ്ഥാനങ്ങളും ഒക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. മറിച്ച് അപ്പുറത്തേക്ക് വലതുപക്ഷത്തേക്ക് പോയി കഴിഞ്ഞാൽ, ഐക്യമുന്നണിയിലേക്ക് പോയി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? ഐക്യമുന്നണിയിൽ നിലവിൽ തന്നെ ഒരു ഐക്യവുമില്ല. അവിടെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയുള്ള കടുപിടിയാണ് നടക്കുന്നത്. നിലവിൽ അഞ്ചാം മന്ത്രിസ്ഥാനമൊക്കെ മോഹിച്ചുകൊണ്ടാണ് മുസ്ലിം ലീഗിനെ പോലെയുള്ള പാർട്ടികൾ ഐക്യമുന്നണിയിൽ നിൽക്കുന്നത്. അതിലേക്കാണ് ഒരു അഞ്ച് മന്ത്രിസ്ഥാനം കൂടി മോഹിച്ചുകൊണ്ട് സി പി ഐ പോകാൻ നിൽക്കുന്നത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ സി പി ഐയുടെ ഗതി അധോഗതിയായിരിക്കും എന്ന് പറയാതെ വയ്യ.